ഖത്തറിലെ ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന്റെ ക്ഷേമങ്ങൾക്കായി ഒറ്റക്കെട്ടായ പ്രവർത്തനം വാഗ്ദാനം ചെയ്ത ഇന്ത്യൻ എംബസി അപെക്സ് ബോഡിയുടെ നിയുക്ത പ്രസിഡന്റുമാർ. ഇന്ത്യൻ മീഡിയ ഫോറം സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു മൂവരും.
അപെക്സ് ബോഡി തെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും അധ്യക്ഷ പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട I C C president A P Manikandan, I C B F president Shanavas Bava, I S C president E P Abdurahman എന്നിവരെ പങ്കെടുപ്പിച്ചാണ് I M F meet the press സംഘടിപ്പിച്ചത്. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ മൂന്ന് ബോഡികളും കൂട്ടായി നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിരിക്കും അടുത്ത രണ്ടു വർഷങ്ങളിലുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇന്ത്യൻ കൾച്ചറൽ സെന്ററിന് കീഴിൽ നിലവിൽ ഖത്തറിലെത്തുന്ന പ്രവാസികൾക്ക് തൊഴിൽ കണ്ടെത്താൻ സഹായിക്കുന്ന ജോബ് പോർട്ടൽ സേവനം ലഭ്യമാണ്. ഇത് കൂടുതൽ സജീവമാക്കുമെന്ന് എ പി മണികണ്ഠൻ. ജോലി നഷ്ടപ്പെട്ടവർക്ക് വീണ്ടും ജോലി കണ്ടെത്തുന്നതിനായി I C B F career ക്ലിനിക്കിനു കീഴിൽ ആരംഭിച്ച എംപ്ലോയബിലിറ്റി ക്ലിനിക്കിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ലഹരിക്കടത്തിനെതിരായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ തുടരുമെന്നും I C B F president Shanavas Bava പറഞ്ഞു. ഖത്തറിലെ ഇന്ത്യൻ സ്കൂളുകളെ പങ്കെടുപ്പിച്ച് ഇന്റർ സ്കൂൾ കായികമേള ഇന്ത്യൻ സ്പോർട്സ് സെന്ററിന് കീഴിൽ നടത്തും. ഈ വർഷം മുതൽ Inter school championship I S സിയുടെയും സ്കൂളുകളുടെയും വാർഷിക കലണ്ടറിന്റെ ഭാഗമാക്കുമെന്നും പ്രസിഡന്റ് ഇ പി അബ്ദുറഹ്മാൻ വ്യക്തമാക്കി. Media one, Doha.